എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ കാണുന്ന 3Dയിലുള്ള 1270 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ പ്ലാനിൻ്റെ വിശേഷങ്ങളാണ്. ഇതിൽ ഡൈനിങ്, ലിവിങ്, കിച്ചൺ എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും നമ്മൾ പുതിയ പുതിയ ഓരോരോ പ്ലാനുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മുൻപും ഒരുപാട് പ്ലാനുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ കാണാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എടുത്തു വെച്ച് കാണുക. അപ്പോൾ നമുക്ക് പ്ലാനിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 970 സ്ക്വയർ ഫീറ്റ് മാത്രമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. സിറ്റ് ഔട്ട് വരുന്നത് 13 അടി നീളവും 5 അടി വീതിയുമുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ്ങിലേക്കാണ് വരുന്നത്. 12 അടി നീളവും 9 അടി വീതിയുമുള്ള ലിവിങ് റൂമാണ്. ലിവിങ് റൂമിന് നമ്മൾ 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ TV unit കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെയും ഇടയിലായിട്ട് ചെറിയ വുഡൻ പാർട്ടീഷൻ, അതുപോലെ സ്ലൈഡിംഗ് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ നീളം 18 അടി നീളവും 9 അടി വീതിയുമാണുള്ളത്. വീടിൻ്റെ മുൻവശത്തേക്കായിട്ട് ഒരു ബെഡ്റൂം കാണാം. 10 അടി വീതിയും 13 അടി നീളവുമുള്ള ബെഡ്റൂമാണ്. അതിന് നമ്മൾ ബാത്റൂം അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 7 അടി നീളവും 4 അടി വീതിയുമുള്ള ബാത്റൂമാണ്. ഈ ഡൈനിങ്ങിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ വരുന്നത്. കിച്ചൺ വരുന്നത് 14 അടി നീളവും 10.5 അടി വീതിയുമാണ്. സെക്കൻഡ് ബെഡ്റൂം വരുന്നത് 11 അടി നീളവും 10 അടി വീതിയുമുള്ള ബെഡ്റൂമാണ്. ഇതിന് ബാത്റൂം 7 അടി നീളവും 5 അടി വീതിയുമാണ് ബാത്റൂം വരുന്നത്. ഇത്രയുമാണ് ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് നമുക്ക് സ്റ്റെയർ നേരെ ലാൻഡ് ചെയ്ത് നമ്മുടെ മുൻവശത്തുള്ള ബെഡ്റൂമിൻ്റെ മുകളിലായിട്ട് മറ്റൊരു ബെഡ്റൂം കൂടെ കൊടുത്തതാണ്. 10 അടി വീതിയും 13 അടി നീളവുമുള്ള സെയിം ബെഡ്റൂം തന്നെയാണ്. 7 അടി നീളവും 4 അടി വീതിയുമുള്ള താഴെയുള്ള അതേ ബാത്റൂം തന്നെയാണ് മുകളിലും കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ എലിവേഷനിൽ മൊത്തത്തിലൊരു 2 സ്റ്റോറി ബിൽഡിംഗ് വരുന്ന രീതിയിലുള്ള എലിവേഷനാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പാരപ്പറ്റ് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് ഒരു ടോട്ടൽ ഫ്രണ്ടേജ് ഒരു 2 സ്റ്റോറി കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ 3D design ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പ്ലാനിൻ്റെ വിശേഷം. അടുത്ത ഞായറാഴ്ച പുതിയൊരു വീട് പ്ലാനുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.